നമസ്കാരം. നമ്മൾ കുറെ കാലമായി തേടുന്ന ഒരു വ്യക്തിയാണ് PV Anvar, ex MLA, Nilambur MLA ആയിരുന്നു. പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു. ഇയാൾ പറയുന്നതാണ് പിണറായി കേട്ടുകൊണ്ടിരുന്നത്. നമ്മൾ പലപ്പോഴും വ്യക്തിപരമായി ഞാനടക്കം ഇയാളുടെ ചില കാര്യങ്ങൾക്കൊക്കെ തന്നെ പാത്രമായിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും, വിശദീകരണങ്ങൾ പിന്നീട് നൽകാം. എന്തൊക്കെയായാലും പി വി അൻവർ പിന്നീട് രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിലമ്പൂരിൽ തോറ്റു, തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. കേരളത്തിൽ തൃണമൂലിന് എന്ത് പ്രസക്തി എന്നുള്ള ചോദ്യം ഇന്നും നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഇതാ UDF-ലേക്ക് അസോസിയേറ്റ് അംഗമായി പി വി അൻവർ മടങ്ങിയെത്തുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തീർച്ചയായിട്ടും UDF-ൽ ചേക്കേറാനായിട്ട് ഒരു ശ്രമമൊക്കെ അൻവർ നടത്തിയിരുന്നു. പക്ഷേ വി ഡി സതീശൻ അതിശക്തമായി തന്നെ ഈ ഒരു വിഷയത്തെ എതിർത്തു. ഇപ്പോൾ UDF-ലേക്ക് കടന്നു കയറാനുള്ള ആദ്യ ചവിട്ടുപടിയായി അസോസിയേറ്റ് അംഗം എന്നുള്ള ഒരു ധാരണയിൽ പി വി അൻവറും പഴയ NDA അംഗമായിരുന്ന CK Janu ഈ ഒരു അസോസിയേറ്റ് അംഗമാകാൻ ധാരണയായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടി UDF-ന്റെ കഥ ഏതാണ്ട് സമ്പൂർണമായി കഴിയും എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. UDF-ന്റെ തകർച്ച ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞു. ആ കൂട്ടത്തിൽ ഈ ഒരു PV അൻവറും CK ജാനുവും ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ ധാരണയായിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. PV അൻവറും CK ജാനുവും ഇതാ UDF-ലേക്ക് എത്തുന്നു. അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ UDF യോഗത്തിലാണ് ധാരണയായത്. UDF യോഗത്തിൽ കേരള കോൺഗ്രസ് എം നിലപാട് പറയട്ടെ എന്ന് വ്യക്തമാക്കി. അങ്ങോട്ട് പോയി ചർച്ചയില്ല എന്നാണ് തീരുമാനം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ ഒരുങ്ങാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. സീറ്റ് വിഭജനം നേരത്തെ തീർക്കും. ജനുവരിയിൽ സീറ്റ് വിഭജനം തീർക്കാൻ ധാരണയായിട്ടുണ്ട്. എന്തൊക്കെയായാലും ശരി, UDF-ന്റെ അവസാനത്തെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരിക്കും CK ജാനുവും PV അൻവറും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അൻവറിന്റെ കയ്യിൽ ചിലപ്പോൾ പണമുണ്ടായിരിക്കും, അയാൾക്ക് ബിസിനസ് ഉണ്ട്. അയാൾക്ക് നിലമ്പൂരിൽ ഇനിയിപ്പോൾ ജയം എന്നത് ഒരിക്കലും നടക്കാത്തൊരു കാര്യമായി തന്നെ അവശേഷിക്കും എന്നുള്ളതാണ് നിലമ്പൂരിലെ ജനങ്ങൾ പറയുന്നത്. കാരണം നിലമ്പൂരിലെ ജനങ്ങൾ അത്രമാത്രം അനുഭവിച്ചു കഴിഞ്ഞു ഇയാളുടെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ ഇയാൾ MLA ആയതുകൊണ്ട് ഇയാൾ കളിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയ പൊറാട്ട് നാടകങ്ങൾക്കൊക്കെ തന്നെ മൂകസാക്ഷികളായി നിലമ്പൂരിലെ ജനത നേരത്തെ തന്നെ മാറിക്കഴിഞ്ഞതാണ്. ഒപ്പം ഒരു സീറ്റോ അല്ലെങ്കിൽ 10 വോട്ടോ തികച്ച് ഗിരിജനങ്ങളുടെ ഗോത്രവർഗക്കാരുടെ പോലും ഒരു 10 വോട്ട് കിട്ടാത്ത CK Janu NDAയിൽ നിന്ന് എല്ലാവിധ ആനുകൂല്യങ്ങളും പറ്റി അവസാനം കാലുമാറി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ച് എങ്ങുമില്ലാതെ നിന്ന് വലിയ പാർട്ടിയൊക്കെ ഉണ്ടാക്കി ഞാനിപ്പോ മലമറിക്കും എന്ന് പറഞ്ഞു പോയ CK ജാനുവിന്റെ അവസ്ഥ എന്താണ്? രാഷ്ട്രീയത്തിൽ ഈ രണ്ട് വ്യക്തികളും PV അൻവറും CK Janu Kerala ജനതയാൽ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. ഇവരെ കേരള ജനങ്ങൾ തൂത്തെറിഞ്ഞിരിക്കുന്നു. ഇനി ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കാത്ത വിധം ഇവർ കേരളത്തിലെ ജനങ്ങളോട് അകന്നു പോയിരിക്കുന്നു. പിന്നെ UDFിൽ കയറിക്കഴിഞ്ഞാൽ ഇപ്പോൾ വെൽഫെയർ പാർട്ടിയും അങ്ങനെ കുറെ മത തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ തന്നെ UDFിലുണ്ട്. മുസ്ലിം ലീഗും SDPIയും ഒക്കെ തന്നെ UDFിന്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്നു, ഇല്ല എന്നും പറയുന്നു. എന്തായാലും അവർക്കൊക്കെ തന്നെ UDFിന്റെ പിന്തുണയും UDF അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള അഡ്ജസ്റ്റ്മെന്റുകളും ഒക്കെ നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് PV അൻവറിക്കയുടെ ഒരു രംഗപ്രവേശവും. ഇപ്പോൾ അസോസിയേറ്റ് അംഗങ്ങൾ, അതായത് സമ്പൂർണ്ണമായി UDF അല്ല, എന്നാൽ UDFിനെ പിന്തുണയ്ക്കുകയും UDF തിരിച്ച് പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം 2026-ൽ UDFിന് എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ, എന്തെങ്കിലും സീറ്റ് കിട്ടാനോ അല്ലെങ്കിൽ ഒരു തൂക്ക് ഗവൺമെന്റോ അല്ലെങ്കിൽ ഒരു തൂക്ക് സീറ്റ് നിലയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത പോലും ഉള്ള ആ അവസ്ഥ മാറിക്കിട്ടുകയാണ്. അതായത് UDF നിലം തൊടില്ല എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു ഈ അൻവറിന്റെയും ജാനുവിന്റെയും രംഗപ്രവേശത്തോടെ. കക്ഷികളെ കുറെ പേരെ കൂടെ കൂട്ടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. UDF എന്താണ്, കോൺഗ്രസ് എന്താണ്, ലീഗാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, SDPI ലീഗിന് ഒപ്പമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. കോൺഗ്രസ്, മറ്റേ ലീഗ് തുടങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന വിവിധ മതസ്ഥരായ ആളുകളുണ്ട്. കൂടുതലും ക്രിസ്ത്യൻ സമൂഹമാണ് കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റ് കിട്ടി അല്ലെങ്കിൽ ചില പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ ഭരിക്കാൻ അവസരം കിട്ടി എന്ന് വിചാരിച്ച് കോൺഗ്രസോ UDFോ സമ്പൂർണ്ണമായി രക്ഷപ്പെട്ടിട്ടില്ല. ആ ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക സിറ്റുവേഷനിലേക്കാണ് ഇപ്പോൾ അൻവറിക്ക കൂടി കയറി വരുന്നത്. അതോടുകൂടി UDFിന്റെ തകർച്ച സമ്പൂർണ്ണമാകും എന്ന് വിലയിരുത്തപ്പെടുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം. അൻവറിക്ക ഇതാ UDFിന്റെ അസോസിയേറ്റ് അംഗമായി മാറിയിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതായി പോയ, അല്ലെങ്കിൽ അവനവന്റെ ധാർഷ്ട്യവും അഹങ്കാരവും അല്ലെങ്കിൽ പിണറായി വിജയന്റെ പാദസേവയും കൊണ്ട് ഒന്നുമല്ലാതായി പോയ, ധാരാളം ശത്രുക്കളെ സൃഷ്ടിച്ച, ഇവിടെ നല്ല രീതിയിൽ സത്യങ്ങൾ പറഞ്ഞ് മുമ്പോട്ട് പോകുന്ന മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും തുറുങ്കിലടയ്ക്കാനും അവരെ ആക്രമിക്കാനും അവരെ ഇല്ലാതാക്കാനും ശ്രമിച്ച PV Anwar Kerala രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതെ ഇരിക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ UDFിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ആകാം അല്ലെങ്കിൽ ആയിത്തീരാം, എങ്ങാനും ജയിക്കുകയാണെങ്കിൽ മന്ത്രിയാകാം എന്നുള്ള ചിന്തയിലൊക്കെയാണ് കടന്നു വരുന്നത്. അതൊന്നും സംഭവ്യമായ കാര്യങ്ങളെ അല്ല എന്നുള്ള കാര്യം കാലം കാണിച്ചു തരും.